സിമ്പിളായിട്ട് വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന പോലെ തേങ്ങ അരച്ച ഒരു ചെമ്മീൻ കറി തയ്യാറാക്കിയാലോ ഇന്ന്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഒന്നും തന്നെ ചേർക്കാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ എക്സ്ട്രാ പുളിയോ കൊടംപുളിയോ ഒന്നും ചേർക്കാറില്ല. അതുകൊണ്ട് വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് തക്കാളി വരെ ഉപയോഗിക്കാം. ഒരു ചട്ടിയിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തക്കാളി മുറിച്ചിട്ടതിന് ശേഷം ഒരു പച്ചമുളകും കൂടി മുറിച്ചിടാം. എന്നിട്ട് കഴുകി മാറ്റി വെച്ചേക്കുന്ന ചെമ്മീനും കൂടി ഇട്ട് അതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾ പൊടി, രണ്ട് വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവില്ല മുളക് പൊടി ഉപയോഗിക്കുക, ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കൊഞ്ചനൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ഞാൻ അവിടെ ഉപയോഗിക്കുന്നത്. ഇതും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഈ അരപ്പ് ചെമ്മീനിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന്
വെള്ളവും കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട്
തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു താളിപ്പ് റെഡിയാക്കണം. വേറൊരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഈ താളിച്ചത് നമുക്ക് ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ തലശ്ശേരി ഭാഗത്തൊക്കെ ഈ ഒരു രീതിയിലാണ് ചെമ്മീൻ കറി ഉണ്ടാക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടില്ലാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.